ഹായ് ഓൾ, എല്ലാവർക്കും Ameen Jasfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് ഓരോ വീട്ടമ്മമാർക്കും വളരെയേറെ പ്രയോജനപ്പെടുന്നൊരു ടിപ്പായിട്ടാണ്. സാധാരണയായിട്ട് നൂൽപുട്ടുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പൊടിയൊക്കെ കുഴച്ച് കൈ വേദനിക്കാറുണ്ട്. നല്ലപോലെ കുഴച്ചെടുത്താൽ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ട് കിട്ടാറുള്ളൂ. അങ്ങനെ കുഴക്കുന്ന സമയത്തായാലും അത് പ്രസ് ചെയ്യുന്ന സമയത്തായാലും കൈ നന്നായിട്ട് വേദനിക്കാറുണ്ട്. അപ്പോൾ ഒട്ടും വേദനയില്ലാതെ കഷ്ടപ്പാടില്ലാതെ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് കുഴക്കാതെയും അതുപോലെ തന്നെ അമർത്തി കൈ വേദനിക്കാതെയൊക്കെ ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും എന്നും പറയുന്ന പോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിതൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് സി എച്ചിൻ്റെ വറുത്തിട്ടുള്ള പൊടിയാണ് കേട്ടോ. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല ഈ ഒരു നൂൽപുട്ട് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ബാറ്റർ ആക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനീ പറയുന്ന അതേ മെഷർമെൻറ്റിൽ പൊടിയും അതേപോലെ തന്നെ വെള്ളവും നിങ്ങൾ അളന്നെടുക്കുകയാണെങ്കിൽ ഒട്ടും ഫ്ലോപ്പ് ആവാതെ പൊട്ടിപ്പോവാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതേ ഗ്ലാസ്സിന് തന്നെ രണ്ടേക്കാൽ ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണുള്ളത്. അപ്പോൾ ഇതിലേക്ക് രണ്ടേക്കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാത്ത വിധത്തിൽ തന്നെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരുമിച്ച് വെള്ളം ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഇത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ചൂട് കട്ടിയില്ലാത്ത പാത്രമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അടിയിൽ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അതൊന്നുകൂടെ ടൈറ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത് ഇത് ഇളക്കാനായിട്ട് നല്ല പാടായിരിക്കും കേട്ടോ. ടൈറ്റായി വരുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതല്ലെങ്കിൽ കട്ട കുത്താനും അടി പിടിക്കാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. ഇതിൽ നിന്ന് വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റി നല്ല പോലെ ഡ്രൈ ആയി കിട്ടണം കേട്ടോ. അപ്പോൾ അതാ ഒന്നുകൂടെ ഒന്ന് സെറ്റായി കിട്ടാനുണ്ട്. ഇപ്പോൾ അതാ അതിൽ നിന്ന് നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ നൂൽപുട്ട് നല്ല പോലെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സാധാരണ നമ്മൾ പൊടി വാട്ടുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അതല്ലെങ്കിൽ ആ ഒരു പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് തന്നെ പൊടിയുടെ അടിവശം കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരുപാട് അങ്ങോട്ട് കുഴച്ച് കൈ വേദനയ്ക്കൊന്നും വേണ്ട. ജസ്റ്റ് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് ഷേപ്പാക്കി എടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഒരു രീതിയിലാണ് നമ്മൾ നൂൽപുട്ടുണ്ടാക്കുന്നത് വെച്ചാൽ ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. നമുക്ക് പ്രസ് ചെയ്ത് ഒരുപാട് കഷ്ടപ്പെടുകയൊന്നും വേണ്ട. അപ്പോൾ ഞാനിത് കൈ വെച്ച് ജസ്റ്റ് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെയുള്ള ഒരു ബോക്സാണ് കേട്ടോ. നമ്മൾ സ്പെഷ്യൽ ഫുഡൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് സോസൊക്കെ ആയിട്ട് കിട്ടുന്നൊരു ബോക്സാണിത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഉപയോഗം തന്നെ ഉണ്ട് കേട്ടോ. സാധാരണ നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ ബാലൻസ് ആയിട്ട് കുറച്ച് മാവവിടെ വരാറുണ്ട്. അത് വീണ്ടും നമ്മൾ ആ നൂൽ സേവനാഴിയിലിട്ടിട്ട് വീണ്ടും അമർത്തി വീണ്ടും ഇതേപോലെ ബാലൻസ് വരും. വീണ്ടും നമ്മൾ അമർത്തി കഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് മാവ് നമുക്ക് വേസ്റ്റായിട്ട് പോവാറുണ്ട്. അപ്പോൾ ഒട്ടും വേസ്റ്റായിട്ട് പോവാതെ നമ്മളെടുത്തിട്ടുള്ള മാവ് മുഴുവനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. ഞാൻ ആ ഒരു ബോക്സിൻ്റെ ലിഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഇതേപോലെ ആ നൂൽപുട്ടിൻ്റെ അച്ചൊന്ന് വെച്ചെടുത്തിട്ട് കറക്റ്റ് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ സാധാരണ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മുകളിലേക്ക് മാവ് നല്ല പോലെ കയറി വരാറുണ്ട്. ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒട്ടും മാവ് നമുക്ക് മുകളിലേക്ക് കയറി വരികയില്ല, മാത്രമല്ല വേസ്റ്റായിട്ട് പോവുകയില്ല. സിമ്പിളായിട്ട് നമുക്കത് പ്രസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് കറക്റ്റ് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നൂൽപുട്ടിൻ്റെത് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് മാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മാക്സിമം മാവ് നമുക്കിതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഈ ഒരു സേവനാഴിയിൽ മാക്സിമം മാവ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ടോപ്പ് വരെ തന്നെ മാവ് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, അത് മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്കിതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ മാവ് ഒട്ടും മുകളിലോട്ട് കയറി വരില്ല കേട്ടോ. ഫുള്ള് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞ് നോക്കാം. അപ്പോൾ ഞാനിതാ തട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നൂൽപുട്ടൊക്കെ എടുക്കുന്ന സമയത്ത് അതിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നാല് കുഴിയിൽ ഞാൻ എണ്ണയൊന്ന് തടവി കൊടുത്തതിന് ശേഷം ഞാനിത് അത് വെച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ മാവ് റെഡിയാക്കി എടുത്തുകൊണ്ട് തന്നെ നല്ലപോലെ സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് തിരിക്കുന്ന സമയത്ത് കൈ വേദനിക്കുന്ന ഒരു പ്രശ്നമില്ല കേട്ടോ. നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുകയൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ ഞാൻ ഒരു തട്ട് മുഴുവനായിട്ട് ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ബാലൻസുള്ള തട്ടിൽ കൂടി ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ അതേ അളവിൽ നിങ്ങൾ പൊടിയും വെള്ളവും എടുക്കുകയാണെങ്കിൽ നല്ല പോലെ സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ട് നിങ്ങൾക്ക് കിട്ടും. പിറ്റേ ദിവസമാണെങ്കിൽ പോലും അത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇതിൽ കൂടുതൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ അത് നല്ല സോഫ്റ്റായിട്ട് എടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവും കേട്ടോ. അപ്പോൾ ഞാനത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സേവനാഴി ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇതിൻ്റെ മുകളിലേക്ക് ഒട്ടും മാവ് കയറി വന്നിട്ടില്ല. സാധാരണ നൂൽപുട്ടുണ്ടാക്കുന്ന പോലെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് പൊടി നന്നായിട്ട് കയറി വരാറുണ്ട്. ഇതൊട്ടും കയറിപ്പോയിട്ടില്ല. മാത്രമല്ല ഇനി ആ ഒരു സേവനാഴിയുടെ ഉള്ളിൽ നമുക്ക് നോക്കാം. നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ റൗണ്ട് ഉണ്ടല്ലോ, അത് അതേപോലെ ഇപ്പോൾ ഏറ്റവും അടിയിലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമുക്കതൊന്ന് തട്ടി നോക്കാം. അതിനുള്ളിൽ ഒത്തിരി മാവൊന്നും നമുക്ക് കാണാനില്ല. എന്തായാലും നമുക്കിതൊന്ന് തട്ടി നോക്കാം കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, ആ ഒരു അച്ചിനോട് ചേർന്ന് തന്നെ നിൽക്കുന്നുണ്ട്. ഒട്ടും മാവ് ഇതിലില്ല. ഇതിലിട്ട് കൊടുത്തുള്ള മാവ് മുഴുവനായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ.
സാധാ പോലെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് വെച്ചാൽ കുറേ മാവ് നമുക്ക് വീണ്ടും ബാലൻസ് വരാറുണ്ട്. അത് വീണ്ടും നമ്മൾ ഇതേപോലെ പ്രസ് ചെയ്യുന്ന സമയത്ത് വീണ്ടും ബാലൻസ് വരും. അങ്ങനെ ഒരുപാട് തവണ നമ്മൾ അമർത്തി കഷ്ടപ്പെടാറുണ്ട്. ഇതൊന്നുമില്ലാതെ മുഴുവനായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഒന്ന് തട്ടി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒട്ടും ഫ്ലോപ്പായിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാൾ സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ടായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു നൂൽപുട്ട് പിറ്റേ ദിവസം നിങ്ങൾ എടുക്കുന്ന സമയത്തായാലും നല്ല പോലെ സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കിയുള്ളത് കൂടി ഇതേപോലെ റെഡിയാക്കി എടുത്ത് വരാം. അപ്പോൾ ഞാൻ എല്ലാ മാവും ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഈ ഒരു ഇതിലൊന്നും മാവ് ഒട്ടും വേസ്റ്റായിട്ട് എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ ഒട്ടും മാവ് വേസ്റ്റ് ആവാതെ മുഴുവൻ മാവ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. മാത്രമല്ല ഒത്തിരി നമ്മൾ പ്രസ് ചെയ്തിട്ട് കഷ്ടപ്പെടുക അതല്ലെങ്കിൽ മാവ് കുഴച്ച് കഷ്ടപ്പെടുക ഒന്നും വേണ്ട. മാവ് നല്ല പോലെ കുഴച്ചാലാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ട് കിട്ടാറുള്ളത്. എന്നാൽ ഈ രീതി രീതിയിലാണെങ്കിൽ ഒട്ടും കഷ്ടപ്പെടാതെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. കൈവേദനയൊക്കെ ഉള്ള ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണിത്. എല്ലാ നൂൽപുട്ടും നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും ഫ്ലോപ്പായിട്ടില്ല. ഇനി ഞാനിതൊന്ന് കയ്യിലെടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല പോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you, thanks for watching.